ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായി കുറ്റിലഞ്ഞി സർവീസ് സഹകരണ ബാങ്ക് അഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറി. ആന്റണി ജോൺ എം എൽ എ bank ഭാരവാഹികളിൽ നിന്നും തുക ഏറ്റുവാങ്ങി.
വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായി കുറ്റിലഞ്ഞി സർവീസ് സഹകരണ ബാങ്ക് അഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറി. ബാങ്ക് പ്രസിഡന്റ് പി കെ റഷീദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ആന്റണി ജോൺ എം എൽ എ തുക ഏറ്റുവാങ്ങി.
ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ദുരന്തത്തെയാണ് ഇപ്പോൾ നമ്മുടെ നാട് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി ഇവിടെ സൂചിപ്പിച്ചതുപോലെ പത്ര ദൃശ്യ മാധ്യമങ്ങളൊന്നും അല്ലെങ്കിൽ അതിൽ വരുന്ന വാർത്തകളുടെ ഒരു ഒരു ഭീകരാവസ്ഥ, അത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിൽ അത്ര ഭീകരമായ ഒരു സാഹചര്യത്തിലാണ് ആ വയനാട് ദുരന്തവും അതിൻ്റെ പിന്നീടുള്ള വാർത്തകളുമൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോഴും സംഭവിച്ച നഷ്ടങ്ങളെ സംബന്ധിച്ച് കൃത്യമായ കണക്കുകളോ നഷ്ടപ്പെട്ട ജീവനുകളടക്കം അതിനൊരു തീവ്രത പൂർണ്ണമായി നമുക്ക് ഏഹ്, മനസ്സിലാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇപ്പോഴും നിൽക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, കെ ജി ചന്ദ്രബോസ്, ബോർഡ് മെമ്പർമാരായ സജി Joseph, Aliyar M M, Maideen K A, Krishnan P K, Basheer K K, bank secretary Sirimavo K G, bank ജീവനക്കാർ, സഹകാരികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.